അങ്ങനെയുള്ള ജഗന്നാഥൻ്റെ രഥയാത്രയ്ക്ക് ദേവതകൾ, ബ്രഹ്മാദി ദേവതകളൊക്കെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി ജഗന്നാഥൻ്റെ തേര് കാണാൻ വേണ്ടി രഥയാത്രയ്ക്ക് വരും അത്രേ. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ ഇപ്പോഴും നമ്മൾ പോയാലും ഒരു സ്ഥലത്തിന് സ്വർഗദ്വാരം എന്ന് പറയും. സ്വർഗദ്വാർ എന്നുള്ള പറയുന്ന സ്ഥലത്ത് അതിലെ കൂടെയാണ് ദേവതകളൊക്കെ ജഗന്നാഥനെ കാണാൻ വരികയെന്ന്. ജഗന്നാഥനെ കാണാനും ജഗന്നാഥൻ്റെ പ്രസാദം കഴിക്കാനും അതിനൊക്കെ വേണ്ടി ദേവതകളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമാണത് സ്വർഗദ്വാരം എന്ന് പറയും. അപ്പോൾ ഈ സ്വർഗദ്വാരത്തിലാണ് ഇപ്പോഴും നമ്മൾ കാണാം മരിച്ചു പോയവരൊക്കെ, ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ സ്വർഗദ്വാർ എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് അവിടെ ഇങ്ങനെ ചിതയിൽ വെച്ച് കത്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജഗന്നാഥ് പുരിയിൽ ആരെങ്കിലും മരിച്ചു പോയാൽ എത്ര പാവിയാണെങ്കിലും ഒന്ന് അവന് വൈകുണ്ഠത്തിൽ പോകാം, അല്ല വൈകുണ്ഠത്തിൽ പോകാനുള്ള അത്രയും പാവി അത്രയും പുണ്യം ഇല്ല എന്നുണ്ടെങ്കിലും കുറഞ്ഞ പക്ഷം സ്വർഗത്തേക്കെങ്കിലും പോകാം. അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് ജഗന്നാഥ് പുരിയിൽ. അതുകൊണ്ട് ആ സ്ഥലത്തിന് സ്വർഗദ്വാരം എന്ന് പറയും. സ്വർഗദ്വാരം, സ്വർഗത്തിൽ പോകാനുള്ള ദ്വാരം ഇപ്പോഴും ആ സ്ഥലമുണ്ട് ജഗന്നാഥ് പുരിയിൽ. അപ്പോൾ ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ജഗന്നാഥ് പുരിയിൽ ഈ എല്ലാ പ്രസാദങ്ങളും വിൽക്കുന്ന ആനന്ദ് ബസാർ എന്ന് പറയും. ആനന്ദ് ബസാർ, ആനന്ദം എന്ന് വെച്ചാൽ സന്തോഷം, ആനന്ദം. അപ്പോൾ ജഗന്നാഥിൻ്റെ പ്രസാദങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലത്തിന് ആനന്ദ് ബസാർ എന്ന് പറയാം. അവിടെ ആയിരക്കണക്കിന് വിഭവങ്ങളും ആയിരക്കണക്കിന് വെറൈറ്റിയുള്ള പ്രസാദങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ രാത്രിയും പകലും വിറ്റുകൊണ്ടിരിക്കും. എന്തൊക്കെ വിധത്തിലുള്ള പലഹാരങ്ങളും സ്വീറ്റുകളും മുറുക്കുകളും ചോറും, ചോറിൽ വേറെ വേറെ വിധത്തിലുള്ള ചോറുകളും പായസങ്ങളും എല്ലാ സാധനങ്ങളും ഇങ്ങനെ ജഗന്നാഥിന് 56 വെറൈറ്റി വിഭവങ്ങളാണല്ലോ നൈവേദ്യം ചെയ്യുക. അത് നിവേദിച്ച് കഴിഞ്ഞ ഉടനെ ആ പ്രസാദം അങ്ങനെ വലിയ വലിയ ചട്ടികളിലും മൺചട്ടികളിലും കൂടകളിലും അങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ജഗന്നാഥൻ്റെ ഈ ആനന്ദ് ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഓരോരുത്തർ വേറെ വേറെ അവരവരെ കടകളിൽ വെച്ചിങ്ങനെ വിൽക്കുന്ന കാണാം. ഒക്കെ ജഗന്നാഥൻ്റെ പ്രസാദം മാത്രം. അപ്പോൾ നമുക്കവിടെ പ്രസാദത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ജഗന്നാഥിൽ ഇഷ്ടം പോലെ പ്രസാദമുണ്ട്. എപ്പോൾ വേണമെങ്കിൽ ഏത് പ്രസാദം വേണമെങ്കിലും നമ്മൾ വാങ്ങി കഴിക്കാം. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ ഭഗവാന്റെ പ്രസാദമാണ് വിശേഷം. എന്താ വെച്ചാൽ ജഗന്നാഥിൻ്റെ പ്രസാദം എല്ലാവർക്കും കിട്ടില്ല അത്ര. ഭഗവാന്റെ പ്രസാദം ഭഗവാൻ ഡയറക്റ്റായിട്ട് കഴിക്കുന്ന എച്ചിലാണല്ലോ ഭഗവാന്റെ പ്രസാദം. ആ പ്രസാദം കിട്ടുന്നത് വളരെ വളരെ ഭാഗ്യമാണ്. അതേ സാധാരണക്കാർക്ക് ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ കിട്ടൂല എന്ന്. എത്രയോ ജന്മത്തിൽ പുണ്യം ചെയ്തവർക്ക് ഈ ഭഗവാന്റെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടുള്ളൂ. ഇപ്പോൾ അമേരിക്കയിലോ ലണ്ടനിലോ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പ്രസാദം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് കേരളത്തിൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ നമുക്കവിടെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ഈ ലക്ഷ്മി ദേവിയാണല്ലോ കൃഷ്ണന്, വിഷ്ണുവിന്, നാരായണന് പാദസേവയും എപ്പോഴും സേവ ചെയ്തുകൊണ്ടിരിക്കും ലക്ഷ്മി ദേവി. അങ്ങനെ ലക്ഷ്മി ദേവി സേവ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ നാരദമുനി പോയിട്ട് ലക്ഷ്മി ദേവിക്ക് ലക്ഷ്മി ദേവി നാരായണന് സേവ ചെയ്യുമ്പോൾ സഹായിക്കുന്നു. പാത്രങ്ങൾ കഴുകി കൊടുക്കുക, എല്ലാ വിധത്തിലുള്ള സേവകളൊക്കെ ചെയ്തു കൊടുക്കുന്നു നാരദമുനി. അപ്പം നാരദമുനിയുടെ സേവയിൽ വളരെ സന്തോഷപ്പെട്ടിട്ട് ലക്ഷ്മി ദേവി ചോദിച്ചു നാരദമുനി അടുത്ത്, നാരദ നിനക്ക് എന്താ വരം വേണ്ട ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് വേണമെങ്കിലും തരാൻ റെഡിയാണ് എന്ന്. അപ്പം നാരദമുനി ചോദിച്ചു, അമ്മേ ലക്ഷ്മി ദേവി, എനിക്കൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. ആ നാരായണൻ കൃഷ്ണൻ, ആ കൃഷ്ണൻ കഴിച്ച ആ ചുണ്ട്, ചുവന്ന ചുണ്ടിൽ ആ കൃഷ്ണൻ കഴിക്കുന്ന ആ എച്ചിൽ പ്രസാദം ഉണ്ടല്ലോ, ആ പ്രസാദം എനിക്ക് കുറച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ ലക്ഷ്മി ദേവി പറയും, അയ്യോയ്യോ അത് മാത്രം ചോദിക്കരുത്, അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അത് ആർക്കും കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്, അത് മാത്രം എന്നോട് ചോദിക്കരുത്, ഞാൻ അതാർക്കും തരാൻ പറ്റില്ല, അത് ഭഗവാൻ എനിക്ക് ആജ്ഞാപിച്ചിട്ടുണ്ട്, എൻ്റെ എച്ചിൽ വേറെ ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് പറയും. അപ്പോൾ നാരദമുനി ചോദിക്കും, അങ്ങനെയല്ല, നിങ്ങൾ എനിക്ക് വാക്ക് തന്നതാണ്, എന്ത് വേണമെങ്കിലും തരാമെന്ന്, അപ്പോൾ എനിക്ക് കുറച്ച് പ്രസാദം വേണം പറയും. ശരി, അപ്പോൾ ലക്ഷ്മി ദേവിക്ക് എന്താ ചെയ്യാന്നറിയില്ല, മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം ഇങ്ങനെ നാരായണന് കൃഷ്ണൻ്റെ പാദങ്ങളിങ്ങനെ മസാജ് ചെയ്തിട്ട് പറയും ഇങ്ങനെ, ലക്ഷ്മി ദേവി നാരായണൻ ചോദിക്കും, എന്താ ലക്ഷ്മി കുറച്ചെന്താ നീ മനസ്സിൽ എന്തോ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണെന്ന് ചോദിക്കും നാരായണൻ ലക്ഷ്മി അടുത്ത്. അപ്പോൾ ലക്ഷ്മി പറയും, ഇങ്ങനെ നമ്മളെ നാരദമുനി കുറച്ച് നിങ്ങളെ പ്രസാദം വേണമെന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും നിനക്ക് എന്താ വേണ്ട ചോദിച്ചോളും ഞാൻ പറയുകയും ചെയ്തു, ഇപ്പം പ്രസാദം ചോദിക്കേണ്ടത് എന്താ ചെയ്യുക, നിങ്ങളാണെങ്കിൽ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ നാരായണൻ പറയും, ശരി ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ആർക്കും ഇത് കൊടുക്കാൻ പാടില്ല എന്ന്, ശരി ഏതായാലും സാറില്ല, നീ ഏതായാലും വാക്ക് കൊടുത്തില്ലേ, അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, എനിക്കറിയാത്ത വിധത്തിൽ ഞാൻ കാണാത്ത, ഞാൻ അറിയാതെ ഉള്ളപ്പോൾ കുറച്ച് പ്രസാദം അങ്ങോട്ട് കൊടുത്താളാന്ന് പറയുന്നു. ശരി പറഞ്ഞിട്ട് അപ്പോൾ ആ നാരായണൻ്റെ കൃഷ്ണൻ്റെ പ്രസാദം കുറച്ചെടുത്തിട്ട് നാരദമുനി ലക്ഷ്മി ദേവി എടുത്ത് നാരദമുനിയുടെ കയ്യിൽ കൊടുക്കുന്നു. നാരദമുനി ആ പ്രസാദം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ ആ കൃഷ്ണൻ കഴിച്ച പ്രസാദമല്ലേ, ഭഗവാന്റെ ചുണ്ടിൽ തട്ടിയ പ്രസാദമല്ലേ, അതിൻ്റെ ഒരു സ്വാദ്, അതിൻ്റെ രുചി എന്താണ്, അത് അങ്ങനെ തന്മയത്വത്തിൽ പോയിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ പറഞ്ഞ് നൃത്തം ചെയ്യാൻ തുടങ്ങി നാരദമുനി. ഭ്രാന്ത് പിടിച്ചതുപോലെ ചാടി, കൃഷ്ണ എനിക്ക് എന്താന്നത്തെ ഭാഗ്യം, എനിക്ക് കൃഷ്ണൻ്റെ സാക്ഷാത് മഹാപ്രസാദം എനിക്ക് കിട്ടി, അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഡാൻസും ചെയ്ത് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഡാൻസും കീർത്തനം ചെയ്ത് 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 ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിങ്ങനെ ഈ പ്രപഞ്ചമൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ശിവനെ കാണാനെത്തി. കൈലാസത്തിൽ ശിവനെ കണ്ടു എന്ന്. അപ്പോൾ ശിവനെ കണ്ടിട്ട് ശിവൻ ചോദിച്ചു നാരദമുനിയോട്, നാരദമുനി എന്ത് പറ്റി നിനക്ക്, എന്താണ് ഇത്രയും സന്തോഷത്തിൽ നൃത്തം ചെയ്ത് കീർത്തനം ചെയ്യാൻ എന്താ കാരണം എന്ന് ചോദിക്കുന്നു. അപ്പോൾ നാരദമുനി പറയും, ശിവ ഞാൻ എന്താ പറയാ, എനിക്ക് എന്താ ചെയ്യാൻ അറിയില്ല, എനിക്ക് കൃഷ്ണൻ്റെ മഹാപ്രസാദം കുറച്ച് കിട്ടി, ആർക്കും കിട്ടാത്ത മഹാപ്രസാദം എനിക്ക് കുറച്ച് കിട്ടി, ഞാനത് കഴിച്ചു, അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ സന്തോഷം എന്ന്. അപ്പോൾ ശിവൻ ചോദിക്കും, അപ്പോൾ എനിക്കവിടെ മഹാപ്രസാദം, ഞാൻ ആ മഹാപ്രസാദം, കൃഷ്ണൻ്റെ മഹാപ്രസാദം കിട്ടാൻ വേണ്ടിയാണല്ലോ ഞാൻ ഇവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ എനിക്കവിടെ മഹാപ്രസാദം എന്ന്. അപ്പോൾ നാരദമുനി പറയും, ഇല്ലയോ സാറി ക്ഷമിക്കണേ, ഞാനത് മറന്നുപോയി, ഞാൻ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്ത് വായിലിടുകയാണ് ചെയ്തത്, ഞാനത് കൊണ്ടുവന്നില്ലല്ലോ, കഴിഞ്ഞു പോയി പറയും. ശിവനപ്പോൾ ഭയങ്കര വിഷമാകും. അപ്പോൾ ഞാനപ്പോൾ എന്താ ചെയ്യുക, ഞാൻ വീണ്ടും തപസ് ചെയ്യാണ്, കൃഷ്ണൻ്റെ പ്രസാദം എനിക്ക് കിട്ടുക പറഞ്ഞിട്ട് ശിവൻ വിഷമിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ നാരദമുനി, ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, എൻ്റെ കയ്യിലിതാ കുറച്ച് ഞാൻ കഴിച്ചതിൻ്റെ ബാക്കി ഒരു ലേശം ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, അത് ഞാൻ നിനക്ക് തരാമെന്ന് പറയും. ആ എന്നാൽ എവിടെ അത് കൊണ്ടാ പറഞ്ഞിട്ട് ശിവൻ ചോദിക്കുമ്പോൾ നാരദമുനി കയ്യിലുള്ള ഒട്ടിപ്പിടിച്ചുള്ള കുറച്ച് പ്രസാദം ലേശമുള്ളത് എടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുത്തിട്ട് ശിവൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ശിവനെടുത്ത് ആ പ്രസാദം കഴിക്കും. ശിവനെടുത്ത് ആ പ്രസാദം കഴിച്ചിട്ട് ഉടനെ ശിവന് ആ കൃഷ്ണൻ്റെ പ്രസാദം കിട്ടിയല്ലോ പറഞ്ഞ് ശിവൻ ആ പ്രസാദം കഴിച്ചിട്ട് ശിവൻ്റെ മുടികളൊക്കെ ഇങ്ങനെ എഴിച്ചു നിന്ന് ശിവൻ താണ്ഡവ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു. ശിവൻ നൃത്തം ചെയ്ത് താണ്ഡവ നൃത്തം, ആ കൃഷ്ണൻ്റെ പ്രസാദം കഴിച്ച നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് ഭൂമിയൊക്കെ ഇങ്ങനെ ഇളകാൻ തുടങ്ങിയത്. അപ്പോൾ ശിവൻ്റെ ആ നൃത്തത്തിൻ്റെ വേഗവും ഭഗവാന്റെ ആ ഭാരവും ആയിട്ട് ഭൂമിദേവിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അങ്ങനത്തെ നൃത്തമാണ് ചെയ്യുന്നത് ശിവൻ. അപ്പോൾ ശിവൻ്റെ ഈ താണ്ഡവ നൃത്തം ചെയ്തിട്ട് എല്ലാവരും പോയി പാർവതിയോട് പറഞ്ഞു, പാർവതി നോക്ക്, നിങ്ങളെ ഭർത്താവ് ശിവൻ ഇങ്ങനെ നൃത്തം ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്താ സംഭവിക്കാന്നറിയില്ല, ഭയങ്കര സന്തോഷത്തിലാണ് നൃത്തം ചെയ്യുന്നത്, എന്താണെന്ന് അറിയണില്ല എന്ന്. അപ്പോൾ പാർവതി ദേവി പോയി ശിവനെ കുറച്ച് ശാന്തപ്പെടുത്തിയിട്ട് എന്താ നൃത്തം ചെയ്യാൻ കാരണം എന്താന്ന് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ, എനിക്ക് കുറച്ച് കൃഷ്ണൻ്റെ പ്രസാദം നാരദമുനി തന്നു, അത് ഞാൻ കഴിച്ചു, അതിൻ്റെ സന്തോഷത്തിലാണെന്ന് ശിവൻ പറയുന്നു. അപ്പോൾ പാർവതി ദേവി ചോദിക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ പ്രസാദം നിങ്ങൾ ഒറ്റയ്ക്ക് കഴിച്ചില്ലേ? അപ്പോൾ പേരിന് മാത്രമാണ് എനിക്ക് അർദ്ധനാരീശ്വരൻ, അതായത് ശിവൻ്റെ ശരീരത്തിൽ പാതി പാർവതി ദേവിക്ക് കൊടുത്തതല്ലേ അർദ്ധനാരീശ്വരൻ എന്നല്ല പറയുക. അപ്പോൾ പേരിൽ അർദ്ധനാരീശ്വരൻ എനിക്ക് തരാതെ നിങ്ങൾ മാത്രം പ്രസാദം കഴിച്ചില്ലേ പറഞ്ഞിട്ട് പാർവതി ദേവിക്ക് ഭയങ്കര സങ്കടമാവും, കൃഷ്ണൻ്റെ പ്രസാദം കിട്ടിയില്ല പറഞ്ഞിട്ട്. പാർവതി ദേവി പോയി ഇരുന്ന് തപസ് ചെയ്യും, ഭയങ്കര തപസ് ചെയ്ത്. അപ്പം നിനക്കൊക്കെ അത് എവിടെയാണ് കിട്ടുക പറഞ്ഞ് ശിവൻ ചെയ്യുമ്പോൾ എൻ്റെ ചേട്ടനല്ലേ കൃഷ്ണൻ, മായാദേവി പറഞ്ഞ പാർവതിയുടെ ജ്യേഷ്ഠനായിട്ട് വരുമല്ലോ കൃഷ്ണൻ, വിഷ്ണു. അങ്ങനെ പാർവതി ദേവി തപസ് ചെയ്തപ്പോൾ ഭഗവാൻ സാക്ഷാത്ത് ഗരുഡൻ്റെ മുകളിൽ വന്നിട്ട് പറയും, നിനക്ക് ഞാൻ എൻ്റെ പ്രസാദം ജഗന്നാഥ്പുരി ക്ഷേത്രത്തിൽ, ജഗന്നാഥ്പുരിയിൽ എൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നീ ഉണ്ടാവും, നിനക്കവിടെ ബിമലാ ദേവി എന്നായിരിക്കും നിനക്ക് പേര്, അവിടെ ഞാൻ കഴിച്ച പ്രസാദം ആദ്യം കിട്ടുന്നത് നിനക്കായിരിക്കും, നീ കഴിച്ച ശേഷമാണ് ആ പ്രസാദം മറ്റുള്ള ഭക്തന്മാർക്കൊക്കെ കൊടുക്കുക എന്ന് പറയും. അങ്ങനെ ഇന്നും നമ്മൾ ജഗന്നാഥ്പുരി ക്ഷേത്രത്തിൽ പോയാൽ ആ ജഗന്നാഥ് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ബിമലാദേവി പറഞ്ഞൊരു ദേവിയുണ്ട്, പാർവതി ദേവിയാണ് അവിടെ. അപ്പോൾ ജഗന്നാഥന് നിവേദിച്ച ആ പ്രസാദങ്ങളൊക്കെ ജഗന്നാഥ് കഴിച്ചു കഴിഞ്ഞാൽ ആ നൈവേദ്യമൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ട് ബിമലാദേവിക്ക് കൊടുക്കും. ആ ബിമലാദേവിക്ക് അവിടെ കഴിച്ചിട്ട് ശേഷമാണ് ആ പ്രസാദമൊക്കെ അങ്ങനെ ഈ പ്രസാദം വിൽക്കുന്ന ഈ കൗണ്ടറിൽ കൊണ്ടുവന്ന് വെക്കുക. അവിടെ നിന്ന് നമ്മൾ നേരിട്ട് ആ വാങ്ങിച്ച് ജഗന്നാഥൻ്റെ മഹാപ്രസാദം കഴിക്കാം. സാക്ഷാത്ത് കൃഷ്ണൻ നേരിട്ട് കഴിച്ച പ്രസാദമാണ് ജഗന്നാഥപുരിയിലെ മഹാപ്രസാദം. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെ ആഗ്രഹത്തോടെ ആത്രതയോടെ വാങ്ങി കഴിക്കണം ജഗന്നാഥൻ്റെ മഹാപ്രസാദം. അപ്പോൾ ഈ ജഗന്നാഥൻ്റെ മഹാപ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് ദേവതകളൊക്കെ വരും അത്ര ജഗന്നാഥൻ്റെ പ്രസാദം കഴിക്കാൻ. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്തു, ഇന്ദ്രൻ സ്വർഗത്തിൽ നിന്ന് ഇന്ദ്രൻ വന്നു എന്ന്. ഇന്ദ്രൻ വന്ന സമയത്ത് വളരെ വൈകി പോയിട്ടാണ് വന്നത്. വൈകുന്നേരം ഇരുട്ടായി, കടയൊക്കെ എല്ലാവരും അടച്ചു പോയി. എല്ലാവരും കടയൊക്കെ അടച്ച് അവസാനം എല്ലാം പൂട്ടി എല്ലാം താക്കോലെടുത്തിങ്ങനെ പോയി കഴിഞ്ഞു. അപ്പോൾ എല്ലാ കടകളൊക്കെ അടച്ചു കഴിഞ്ഞ സമയത്താണ് ഇന്ദ്രൻ അവിടെ എത്തിയത്, ആനന്ദ ബസാർക്ക് എത്തിയത്, കുറച്ച് ജഗന്നാഥൻ്റെ പ്രസാദം എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എല്ലാവരും കട അടച്ചു പോയി. ഒരാൾ മാത്രം ഇങ്ങനെ ലാസ്റ്റിൽ കട അടച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചിട്ട് ആൾ കട അടയ്ക്കാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ വന്നത്. ഇന്ദ്രൻ വന്ന് ചോദിക്കുന്നത്, എനിക്ക് കുറച്ച് പ്രസാദം കിട്ടുമോ, ജഗന്നാഥൻ്റെ പ്രസാദം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ പ്രസാദം ഉണ്ടല്ലോ, അയാൾ എല്ലാം പ്രസാദമൊക്കെ എല്ലാം വിറ്റ് കഴിഞ്ഞു. അവസാനം ബാക്കിയുള്ള കുറച്ച് പ്രസാദം വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടിലിരുന്ന് കഴിക്കാൻ പറഞ്ഞ ഒരു പ്ലേറ്റിലെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്, പ്ലേറ്റിൽ പ്രസാദമൊക്കെ. അപ്പോൾ അതാ കുറച്ചേ ഉള്ളൂ, ഞാൻ കുറച്ച് തരാൻ പറയും. അല്ല കുറച്ചല്ല, എനിക്ക് കുറേ വേണം പറയും. അപ്പോൾ ശരി എന്നാൽ അതൊക്കെ കഴിച്ച അയാൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പ്രസാദം എടുത്ത് ഇന്ദ്രന് കൊടുത്തു എന്ന്. അപ്പോൾ ഇന്ദ്രനെടുത്ത് ആ പ്രസാദമൊക്കെ എടുത്ത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് വളരെ നന്ദി, എന്തൊരു സ്വാദാണ് ഈ പ്രസാദം, വളരെ നന്ദിയുണ്ട് നിങ്ങൾക്ക്, വളരെ നന്ദി പറഞ്ഞ് ഇന്ദ്രൻ പുറപ്പെട്ടു പോകും. അപ്പോൾ ആ കടക്കാരൻ ചോദിക്കും, വളരെ നന്ദിയോ, അപ്പോൾ പൈസ എവിടെ? ജഗന്നാഥ്പുരിലെ ആൾക്കാരല്ലേ, പൈസ കൊടുക്കാണ്ട് ഒരു സാധനം ഫ്രീ ആയി കൊടുക്കൂല. അപ്പോൾ നന്ദിയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അതിൻ്റെ പൈസ തന്നിട്ട് പോയാൽ മതി പറയും. അപ്പോൾ ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ അങ്ങനെ പുറപ്പെട്ടു പോകും. ഇന്ദ്രൻ എന്ത് പൈസ കൊടുക്കാനോ, നമ്മളെ ഇന്ത്യത്തെ പ്രിൻറ്റിങ്ങുള്ള പൈസയ്ക്ക് ഇന്ദ്രൻ എന്ത് കണക്കാ. ഇന്ദ്രനൊന്നും മിണ്ടാതെ അങ്ങനെ വേഗത്തിൽ പോകുന്നു. അപ്പോൾ ഈ കടക്കാരൻ പിന്നാലെ പോയിട്ട്, ഏ ഏ മനുഷ്യ നിൽക്ക്, നിങ്ങളോടാ പറയണത്, എൻ്റെ പൈസ തന്നിട്ട് പോകാൻ, ഇപ്പം എത്രയും സാധനം തിന്നിട്ട് പൈസ തരാണ്ട് പോകുക, നിൽക്ക് മനുഷ്യ നിൽക്ക് മനുഷ്യ പറഞ്ഞു ഇയാൾ പുറകിൽ ഓടും, ഇന്ദ്രൻ്റെ പുറകിൽ. കുറച്ച് ദൂരം ഓടി ഇയാൾ ശ്രദ്ധിച്ച് നോക്കുമ്പോണ്ട് ആ ഇന്ദ്രൻ്റെ കാല് ഭൂമിയിൽ കുത്തൂലാന്ന്. ദേവലോകത്ത് സ്വർഗത്തിലൊക്കെയുള്ള ആൾക്കാർ അവർ പാദം ഭൂമിയിൽ തട്ടൂല. എന്താ വെച്ചാൽ അവർക്ക് ഈ ഭൂമി വളരെ അശുദ്ധമായിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഭൂമിയിലെല്ലാം നമ്മൾ എത്രയോ പേര് ആൾക്കാർ മരിച്ച ആൾക്കാരൊക്കെ ഭൂമിയിലാണ് കുഴിച്ചിടുക. എത്രയോ യുഗങ്ങൾ കൊണ്ട്, ആയിരക്കണക്കിന് വർഷം കൊണ്ട് ഭൂമിയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ദഹന സംസ്കാരമൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാ മലവിസർജനം എല്ലാതും നമ്മൾ ഭൂമിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ദേവതകളൊക്കെ അവരെ പാദം എപ്പോഴും ഭൂമിയിൽ തട്ടൂലാന്ന്, ആകാശത്തു കൂടെ സഞ്ചരിക്കാറുള്ളവർ. അപ്പോൾ ഇന്ദ്രൻ്റെ ഈ കാല് ഭൂമിയിൽ തട്ടാത്ത കണ്ടപ്പോൾ ഇയാൾ കുറച്ച് പേടിയായി. ഇത് പെട്ടെന്ന് ഇതാരാണിത്? അപ്പം നിങ്ങൾ ഇന്ദ്രൻ ഇങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ദ്രൻ്റെ ശരീരമൊക്കെ ഇങ്ങനെ തിളങ്ങുകയാണ്. ഇങ്ങനെ സ്വർഗലോകത്തുള്ള ശരീരങ്ങളല്ലേ, ആ ശരീരം ഇങ്ങനെ തിളങ്ങുന്നത് കണ്ടിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ് ഇത്, എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇന്ദ്രൻ ചിരിച്ചിട്ട് പറയും, ഞാൻ ഇന്ദ്രനാണ്, ഞാൻ ഈ മഴ അതിൻ്റെയൊക്കെ ഇൻചാർജാണ് ഞാൻ, അങ്ങനെ പറയുന്നു ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ പറയും, ശരി നിനക്ക് എന്താ വരം വേണ്ട വെച്ചാൽ ചോദിച്ചോ, ഞാൻ തരാം, നിനക്ക് എന്താ വരം വേണ്ട വെച്ചാൽ ചോദിച്ചോ എന്ന് പറയും. അപ്പോൾ ഇന്ദ്രൻ്റെ അടുത്ത് ഇയാൾ ചോദിക്കും, ഈ ഇന്ദ്രൻ പറയും, നിനക്ക് ഞാനൊരു മന്ത്രം പറയാ, ഞാൻ മഴയുടെയൊക്കെ ഇൻചാർജാണ്, നീ എപ്പോൾ വേണമെങ്കിൽ ഈ മന്ത്രം ജപിച്ചോ, ഈ മന്ത്രം ജപിച്ചാൽ അപ്പം നിനക്ക് അവിടെ മഴ ഞാൻ വരുത്തി തരാ പറയും. ശരി പറഞ്ഞിട്ട് ഈ ഇന്ദ്രൻ ഈ കടക്കാരന്, കച്ചവടക്കാരന് ഒരു മന്ത്രം കൊടുത്തു.
മന്ത്രം രഹസ്യമായിട്ട് കാതിൽ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് ഒരു ഇന്ദ്രന്റെ കൂടെ ഈ കടക്കാരനും കുറച്ചു ദൂരം നടന്ന് നടന്ന് കടലിന്റെ കര വരെ എത്തിയിട്ട് അവിടെ നിന്ന് ഇന്ദ്രൻ അങ്ങനെ അപ്രത്യക്ഷമായി അങ്ങനെ സ്വർഗത്തേക്ക് പോയി ഇന്ദ്രൻ. അപ്പോൾ അതുവരെ ഈ കടക്കാരനും കൂടെ പോയി. എവിടെയാണ് ആ ഇന്ദ്രൻ ഒരു സ്ഥലത്ത് നിന്ന് വിട്ടുപോയത് അതുവരെ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് തന്റെ വീട്ടിലുള്ള ആൾക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് പറയാ, ഞാനൊരാളെ കണ്ടു, ഇന്ദ്രനാണത്ര, ഇന്ദ്രനെ കണ്ടു ഞാൻ, ആളെ ശരീരം അങ്ങനെ സ്വർണം മാതിരി ഇങ്ങനെ വർണ്ണാണ്, കാല് ഭൂമിയിൽ തട്ടണില്ല, ആകാശത്ത് കൂടെ ഇങ്ങനെ നടന്നു പോകണ്ട്, എന്റെ അടുത്ത് വന്ന് പ്രസാദം കഴിച്ചിട്ട് പോയി. അപ്പോൾ ആൾ കണ്ടത് ഇങ്ങനെ പറയാണ്ടിരിക്കാൻ പറ്റുമല്ലോ, ഒരു ആശ്ചര്യം കണ്ടതല്ലേ. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതെന്തോ ഇയാൾ വെറുതെ ഇങ്ങനെ കഥ ഉണ്ടാക്കി പറയാണ്, എവിടെ ഇന്ദ്രൻ വന്നത്ര, ഇന്ദ്രൻ ഇവിടെ നിന്റെ അടുത്താണ് വന്ന് വർത്താനം പറയാൻ വന്നത്, അപ്പോൾ ഇന്ദ്രൻ എന്താ നിനക്കൊരു മന്ത്രം തന്നത്ര, മഴ പെയ്തത്ര, എന്നാൽ ശരി നീ ഇന്ന് വലിയ സത്യം പറയണം നോക്കട്ടെ, എന്നാൽ നീ ഒന്ന് മന്ത്രം ജപിച്ചൊന്ന് മഴ ഇവിടെ വരുത്തിക്ക് നോക്കാൻ പറഞ്ഞു എന്ന്. പിറ്റേ ദിവസം എല്ലാ കടക്കാരൊക്കെ ചേർന്നിട്ട് എന്നാൽ നീ ആ മന്ത്രം ഒന്ന് പറയുന്ന മഴ വരണ്ടോ നോക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ അങ്ങനെ ഇന്ദ്രനെ വിചാരിച്ച ആ മന്ത്രം പറഞ്ഞത്രേ. മന്ത്രം പറഞ്ഞപ്പോണ്ട് പെട്ടെന്ന് ഭയങ്കര മഴ. അവിടെ എല്ലാവരും കടകളൊക്കെ സാധനങ്ങളൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്, എല്ലാ സാധനങ്ങളും നനഞ്ഞു, ഭയങ്കര മഴ പിടിച്ചു. ഇയാളെ ആ മന്ത്രം ഇന്ദ്രൻ പറഞ്ഞു കൊടുത്ത മന്ത്രമല്ലേ, മന്ത്രം ജപിച്ചപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയെന്ന്. അപ്പോൾ ഈ മഴ പെയ്യാൻ തുടങ്ങിയെന്നുള്ള കാര്യം രാജാവിന്റെ കാതിൽ പോയി കേട്ടു എന്ന്. രാജാവിന്റെ കാതിലെത്തി ഇങ്ങനെ ഇന്ദ്രൻ വന്ന് ഇയാളെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയി എന്ന് കേട്ടിട്ട് രാജാവ് ഇയാളെ വിളിച്ചിട്ട് സത്യം പറയുകയാണോ നീ കള്ളം പറയുകയാണോ എന്ന് ചോദിക്കും. ഇല്ല, സത്യമായിട്ട് ഇങ്ങനെ ഇന്ദ്രൻ വന്ന് എനിക്കിങ്ങനെ ഒരു മന്ത്രം പറഞ്ഞു എന്ന് പറയുന്നു. എന്നാൽ എവിടെ നീ മന്ത്രം ജപിക്കും, ഇവിടെ മഴ വരുന്നുണ്ടോ നോക്കട്ടെ എന്ന്. രാജാവിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ രാജ്യസഭയിലിരുന്നിട്ട് ഇതേ മന്ത്രം പറയും. ഇന്ദ്രൻ പറഞ്ഞ മന്ത്രം ജപിച്ചപ്പോൾ കൊട്ടാരത്തിന്റെ അകത്തൊക്കെ ഒറ്റ മഴ എന്ന്. ആ എല്ലാ സിംഹാസനങ്ങളും ഒക്കെ നനഞ്ഞ് എല്ലാം നനഞ്ഞ് നനഞ്ഞ് പോകാൻ തുടങ്ങി. അപ്പോണ്ട് രാജാവോ മതി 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 നിർത്ത് നിർത്ത് പറഞ്ഞ് വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും ആ മഴ നിന്ന് പോയിന്ന്. അപ്പോൾ ഈ രാജാവിന്റെ അടുത്ത് ഇയാൾ പറയും ഇങ്ങനെ ഇന്ദ്രൻ വന്നിരുന്നു, ഇന്ദ്രൻ ഈ പറഞ്ഞ ഈ പർട്ടിക്കുലർ സ്ഥലം വരെ വന്നു. അപ്പോൾ എവിടെ നിന്നാണ് ഇന്ദ്രൻ അപ്രത്യക്ഷമായത് പറയുമ്പോൾ ആ കടലിന്റെ കരയിലൊരു സ്ഥലമുണ്ട്, എവിടെ നിന്നാണ് ഇന്ദ്രൻ സ്വർഗത്തേക്ക് പോയത്. അപ്പോൾ ആ സ്ഥലത്തിന് അന്ന് തൊട്ട് ഇന്ന് വരെ സ്വർഗദ്വാരം, സ്വർഗദ്വാരം എന്നാണ് പേര്, അന്ന് തൊട്ട് ഇന്ന് വരെ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ജഗന്നാഥ് പുരിയിൽ പോയാൽ ഈ സ്വർഗദ്വാരം എന്ന് പറയുന്ന ആ സ്ഥലം നമ്മൾ ഇന്നും കാണാൻ പറ്റും. ശ്രീ സ്വർഗദ്വാർ കി ജയ്, ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണി കി ജയ്.